Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് തിരുവാതിരയുടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അത് അമ്പലപ്പുഴ കഴിഞ്ഞ് കരൂരെന്ന് പറയുന്ന സ്ഥലത്ത് പറമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ്. അപ്പോൾ നമ്മളിന്ന് കാറിലാണ് അങ്ങോട്ട് പോയത് കേട്ടോ. പലരും പലതായിട്ടാണ് എത്തിയത്. അതുകൊണ്ട് നമ്മൾ മൂന്നുപേരും കൂടെ കാറിൽ പോയി. അങ്ങനെ നമ്മൾ അമ്പലമൊക്കെ കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് പാടുപെട്ടു. കാരണം നമ്മളല്ലേ ആദ്യം വന്നത്. ഭയങ്കര മഴയുണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അത് കാരണം നമ്മൾ കുടയെല്ലാം തുറന്നാണ് എത്തിയത്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൂടെ റോഡുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അങ്ങനെയല്ല വന്നത്. ബീച്ച് റോഡ് വഴി കളർ റോഡിൽ നിന്ന് നേരെ അമ്പലത്തിലേക്ക് എത്തുമായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ പറമ്പിൽ ശ്രീ ഭഗവതി ക്ഷേത്രം. നമ്മളെ കൂടാതെ തന്നെ ഏതാണ്ട് എട്ട് ടീം വേറെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ഒമ്പത് ടീമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം പല കളറിലെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ സ്റ്റേജിൻ്റെ അങ്ങോട്ടാണ് പോയത്.
തോട്ടപ്പള്ളി. ഏഴാമത് എൻ എസ് എസ് തിരുവാതിര സമിതി കളർകോട്. എട്ടാമത് ജ്വാലാമുഖി തിരുവാതിര സമിതി കരൂർ.
മൃദുവാണി കൃപയേകി വരമേകി നരവാണി തുണിയാണി മധുവാണി ചൊല്ലിയേകി കലവേരി അഴകോടെ മുന്തിവാ അഴകോടെ വിളയാടിവാ ചന്ദ്രചൂടദേവ മുന്നിൽ തിളങ്ങിയാടിടാം ഒന്നു ചേർന്നു പാർവതിക്കു നന്മ ചൊല്ലണം.
വീര വീര വീരതേ പാണ്ഡവ കൂടെ ഓടിവാരാതെ മല്ലരേ പാണ്ഡവ കൂടെ ഓടിവാരാതെ മല്ലരേ. ക്ഷീരപൂര ഗൗരകീർത്തേ നീരജാസ ചാരുമൂർത്തേ ദൂരിതരി പൂകൃതാതേ പൂർവം ച പുണ്യതീർത്തേ ക്ഷീരപൂര ഗൗരകീർത്തേ നീരജാസ ചാരുമൂർത്തേ ദൂരിതരി പൂകൃതാതേ പൂർവം ച പുണ്യതീർത്തേ മുന്നമീ നിന്നല്ലയോ കണ്ടതു തമ്മിൽ സുന്ദരാക തോന്നുന്നില്ലയോ കണ്ടതു തമ്മിൽ സുന്ദരാക തോന്നുന്നില്ലയോ. ഓ ധന്യശീല മമ പത്നി പിന്നെയും ധരിച്ചുരഥം ഉന്നത കൗതുകമാസന്നമായി കൂടി.
ഇവിടുത്തെ സംഘാടകർ കൊണ്ടുവന്നതിൽ വീണ്ടും ഞാൻ പറയുവാണ്, അവരോട് വളരെയേറെ ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. അടുത്ത വർഷം ആ ആ അതെ കണ്ട ഇപ്പൊ പറയുന്നു, അടുത്ത വർഷം ഇതിനെക്കാട്ടിലും നല്ലൊരു മത്സരം തിരുവാതിര കളി കൊണ്ടുവരുമെന്ന് ഞങ്ങളെ തന്നെ വിളിക്കണേ. അതുകൊണ്ട് ഒരു ഫസ്റ്റ് പറയാണ് നമ്പർ ഏഴ്. അപ്പൊ എൻ എസ് എസ് ആണെന്ന് പറഞ്ഞു, വളരെ വളരെ നന്നായി തന്നെ അവർ പറഞ്ഞു. പക്ഷെ ബാക്കി ഞങ്ങൾക്ക് എവിടുത്തുകാരാണെന്ന് ഞങ്ങൾക്കറിയില്ല, അത് കമ്മിറ്റിക്കാർ പറയും. ഞങ്ങൾ നമ്പർ മാത്രമേ പറയുന്നുള്ളൂ. സെക്കൻഡ് പോരാളികൾ എല്ലാവർക്കും ഉണ്ട്, എങ്കിലും ഒരു സെക്കൻഡല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. Number four.